ഉർവത്ത് ബിൻ സുബൈർ റഹ്മത്തുള്ളാഹി തആല അലൈഹി താബിഈയാണ്. കാന യഖൂലു ഫീ സുജൂദിഹി, സുജൂദിൽ കിടക്കുമ്പോൾ സുന്നത്ത് നിസ്കരിക്കുന്ന സുജൂദിൽ മഹാൻ പറയുമായിരുന്നത്രേ, അല്ലാഹുമ്മ ഗ്ഫിർ ലിസുബൈർ ബിനുൽ അവ്വാം വഅസ്മാ ബിൻതി അബീ ബക്കർ. അല്ലാഹുവേ, സുബൈർ ബിനുൽ അവ്വാം എന്ന് പറയുന്ന ഹവാരിയു റസൂലില്ലാ, അല്ലാഹുവിന്റെ റസൂലിന്റെ കൂട്ടുകാരിൽ ഏറ്റവും അടുത്തവർ, വഅസ്മാ ബിൻതി അബീ ബക്കറിൻ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മോള് അസ്മാ ബീവിക്കും നീ പുറത്തു കൊടുക്കണമേ എന്ന് സുജൂദിൽ കിടക്കുമ്പോൾ ഉർവത്ത് ഇബ്നു സുബൈർ എന്നവർ ദുആ ചെയ്യുമായിരുന്നുവെന്ന് മഹാന്മാരായ താബിഉകൾ രേഖപ്പെടുത്തുകയാണ്. മഹാന് സുജൂദിൽ കിടക്കുമ്പോൾ ആരാ ഇവർ രണ്ടുപേരും? ഒരാൾ വാപ്പയാണ്, മറ്റേത് ഉമ്മയാണ്. അസ്മാ ബീവിയുടെ മോനാണിത്, സുബൈർ ഇബ്നുൽ അവ്വാം തങ്ങളുടെ മോനാണിത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിസുബൈർ ഇബ്നുൽ അവ്വാം വഅസ്മാ ബിൻതി അബീ ബക്രിൻ. നമ്മുടെ ദുആകളിൽ സുജൂദിൽ കിടക്കുമ്പോൾ അല്ലാഹുമ്മ ഗ്ഫിർ ലിവാലിദീ, പേര് പറയാൻ കഴിയില്ലെങ്കിൽ എൻ്റെ പിതാവിന് പുറത്തു കൊടുക്കണേ, വഗ്ഫിർ ലിവാലിദതീ, എൻ്റെ മാതാവിന് പുറത്തു കൊടുക്കണമേ. ആ ഒരു കൊച്ചു ദുആ എങ്കിലും നമ്മുടെ സുന്നത്ത് നിസ്കാരങ്ങളുടെ സുജൂദിലെങ്കിലും നമുക്ക് ദുആ ഇറക്കാം. അല്ലാഹുമ്മ ഗ്ഫിർ ലിവാലിദീ, അല്ലാഹുമ്മ ഗ്ഫിർ ലിവാലിദതീ, പടച്ചവനെ എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ, എൻ്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്തിരുന്നു ഉർവത്ത് ബിൻ സുബൈർ എന്നവര് റളിയല്ലാഹു അൻഹു. ഹനഫി മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതനാണ്. ഹനഫി മദ്ഹബിന്റെ മദ്ഹബിന്റെ അഭിപ്രായങ്ങൾ വരെ രൂപപ്പെടുന്നതിന് കാരണക്കാരനായ ശൈഖ് അബൂ യൂസുഫ് റഹിമഹുല്ല. അബൂ യൂസുഫ് തങ്ങൾ സുജൂദിൽ കിടക്കുമ്പോൾ ദുആ ഇരക്കും, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബവയ്യ വലി അബീ ഹനീഫ, അല്ലാഹുവേ എൻ്റെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ, അബൂ ഹനീഫ തങ്ങൾക്കും പുറത്തു കൊടുക്കണമേ. സുന്നത്ത് നിസ്കാരത്തൊക്കെ ദ്വാരക്കാം, മലയാളത്തിൽ തുറക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. അല്ലാഹുമ്മ ഗ്ഫിർ ലി വാലിദയ്യ, എൻ്റെ മാതാപിതാക്കൾ, ഉമ്മ വാപ്പാന്ന് വേറിട്ട് പറയുന്നില്ലെങ്കിൽ വാലിദയ്യ, എൻ്റെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ. എൻ്റെ എൻ്റെ ഗുരുനാഥനും എൻ്റെ ഉസ്താദുമായ അബൂ ഹനീഫ തങ്ങൾക്കും പുറത്തു കൊടുക്കണമേ എന്ന് ദുആ ചെയ്യുന്ന അബൂ ഹനീഫ തങ്ങളുടെ ശിഷ്യനാണ് അബൂ യൂസുഫ് റഹിമഹുല്ല. ഒക്കെ മാതൃകയാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.